നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
RSSനാൽ നയിക്കപ്പെടുന്ന ഫാസിസ്റ്റുകളുടെ നേതാവായി നരേന്ദ്രമോദി മാറിക്കഴിഞ്ഞതായി ആനി രാജ. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ LDF Wandoor നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച നൈറ്റ് മാർച്ചിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ.
RSSന് മുമ്പിൽ അടിയറ വെക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്ന കേരള ജനതയുടെ ഉജ്ജ്വലമായ പ്രഖ്യാപനം തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ ഏറ്റുവിളിച്ചുകൊണ്ട് വണ്ടൂരിലെ മനുഷ്യ സ്നേഹികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സാക്ഷ്യപ്പെടുത്തുമ്പോൾ കേരളത്തിന്റെ ആ സാക്ഷ്യപ്പെടുത്തലിനോടൊപ്പം, കേരളത്തിന്റെ ആ ഉറച്ച പ്രഖ്യാപനത്തോടൊപ്പം വണ്ടൂരിലെ മനുഷ്യ സ്നേഹികളായ ജനങ്ങൾ ഞങ്ങളും അണിനിരക്കുമെന്നുള്ള പ്രഖ്യാപനമാണ്. ചോരയും കണ്ണീരും വിയർപ്പുമൊഴുക്കി നാം നേടിയെടുത്ത സ്വാതന്ത്ര്യവും ഭരണഘടനയും ജനാധിപത്യവും RSSന്റെ അടുക്കളയിൽ കൊണ്ടുപോയി കെട്ടിയിടാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ
Right to life with dignity, അന്തസ്സോടെ ജീവിക്കുന്നതിനുള്ള അവകാശം, അതാണ് ഭരണഘടനയുടെ അന്തസത്ത. അതിന്റെ ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത് മതേതരത്വം, ജനാധിപത്യം എന്നാണ്. ആ മതേതരത്വവും ജനാധിപത്യവും അലർജിയായിരിക്കുന്ന RSSകാരാണ് ഇന്ന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി BJPയുടെ പ്രധാനമന്ത്രിയാണെങ്കിലും RSSനാൽ നയിക്കപ്പെടുന്ന, സംഘപരിവാറിനാൽ നയിക്കപ്പെടുന്ന ഫാസിസ്റ്റുകളുടെ നേതാവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു നരേന്ദ്രമോദി. ഫാസിസ്റ്റാണ് നരേന്ദ്രമോദി എന്നുള്ളതിന് ആവർത്തിച്ചുള്ള പ്രഖ്യാപനമാണ് ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നു എന്നുള്ള പ്രഖ്യാപനം. പ്രിയമുള്ളവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അഫ്സാന എന്ന 18 വയസ്സുകാരി പെൺകുട്ടി ഞങ്ങളുടെ ഓഫീസിലേക്ക്, ഡൽഹിയിൽ ഇടതുപക്ഷ മഹിളാ സംഘടനകളുടെ ഓഫീസിലേക്ക് കടന്നു വരുന്നു. അവൾ കടന്നു വന്ന് നെഞ്ചു പൊട്ടുന്ന പോലെ ഉറക്ക കരഞ്ഞുകൊണ്ടാണ് അവൾ വരുന്നത്. ഞങ്ങൾ വിളിച്ചു ചോദിച്ചു, എന്ത് സംഭവിച്ചത്? അപ്പോൾ അവൾ പറയുന്നു, അവളുടെ 53 വയസ്സ് പ്രായമായ അമ്മ, ആ അമ്മ ആസാമിലെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൽ അത് ജയിലാക്കി മാറ്റിയിരിക്കുന്നു. അതിൻ്റെ അകത്താണ് എൻ്റെ അമ്മയുള്ളത്. ആ അമ്മയെ രക്ഷിക്കുന്നതിനാണ് ആസാമിൽ നിന്നും ഞങ്ങളോട് പറഞ്ഞു, ഡൽഹിയിൽ വന്ന് നിങ്ങളെയൊക്കെ സഖാവ് ബൃന്ദാ കാരാട്ടിനെയും ആനിരാജയും ഒക്കെ കണ്ടാൽ അവർ സഹായിക്കുമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ആസാമിൽ നിന്നും ട്രെയിൻ കയറി ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്, ഡൽഹിയിലേക്ക്. പ്രിയമുള്ളവരെ, ആ പെൺകുട്ടിയുടെ അമ്മയെ പലവിധ പരിശ്രമങ്ങളും നടത്തി അവസാനം അവരെ ആ ജയിലിൽ നിന്ന് ഒരു വിധത്തിൽ പുറത്തു കൊണ്ടുവരുവാൻ സാധിച്ചു.
Wandoor TB പരിസരത്ത് നിന്ന് ആരംഭിച്ച് മണലിന്മേൽപ്പാടം ബസ് സ്റ്റാൻഡിൽ അവസാനിച്ച നൈറ്റ് മാർച്ചിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. LDF നേതാക്കളായ CPIM area സെക്രട്ടറിയും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനുമായ ബി മുഹമ്മദ് റസാഖ്, CPIM ജില്ലാ കമ്മിറ്റി അംഗം എൻ കണ്ണൻ, CPI ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം തുളസിദാസ് പി മേനോൻ, CPI സംസ്ഥാന കൌൺസിൽ അംഗം കെ പ്രഭാകരൻ, LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി മണ്ഡലം കൺവീനർ പി ടി ഷറഫുദ്ദീൻ, LDF മണ്ഡലം കമ്മിറ്റി കൺവീനർ ജെ ക്ലീറ്റസ്, ചന്ദ്രൻ നീലാംബ്ര, കണ്ണിയൻ കരീം തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.